Hello everyone, Remiz The Style മേക്കേഴ്സിൽ ഇന്നേ ഇരുപത് കുർത്തീസിന്റെ വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യത്തെ പാറ്റേൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന യെല്ലോ ഷെയ്ഡ് ആണ്. ഇതിനകത്തേക്ക് രണ്ട് മെറ്റീരിയലിന്റെ കോമ്പിനേഷൻ ആണ്. കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. ചെസ്റ്റ് പാർട്ടിൽ നല്ല ഭംഗിയായിട്ടുള്ള ലൈൻസ് മെറ്റീരിയൽ ആണ്. ഈ താഴെ കാണുന്ന കാന്ത പ്രിന്റിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലിന്റെ കോമ്പിനേഷൻ ഫാബ്രിക്സ് ആണ് ദാ ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഷർട്ട് കോളർ പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ ഹുക്സും ഐയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് വെയർ ചെയ്യാനും അത് വെയർ ചെയ്ത് കഴിഞ്ഞിട്ട് ക്ലോസ് ചെയ്ത് ഹുക്സ് കറക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് ഇതിന്റെ ഒരു പാറ്റേൺ വർക്ക് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിന്റെ എൻഡിലും നല്ലൊരു ബോർഡർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആണ് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും ആയിട്ട്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ചെറിയൊരു സ്ലിറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. ഏത് കളർ വേണമെങ്കിലും ഇതിന്റെ ബോട്ടം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഇരുപത് ഡിസൈൻസ് നമുക്ക് കാണാനുണ്ട്. ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളത്. ഈ ഡിസൈൻസ് എല്ലാം തന്നെ നമുക്ക് സ്മോൾ മുതൽ എക്സൽ വരെയുള്ള പാറ്റേൺസിൽ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. അടുത്തൊരു പാറ്റേൺ കാണാം. നെക്കിന്റെ ഒരു പാറ്റേൺ കൊണ്ടും സ്ലീവിന്റെ പാറ്റേൺ കൊണ്ടും ഒക്കെ വളരെ പുതുമയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല കളർ കോമ്പിനേഷൻസ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു പീകോക്ക് ഷെയ്ഡാണ് നമ്മൾ ഇതിന്റെ ചെസ്റ്റ് പാർട്ടിൽ യൂസ് ചെയ്തിട്ടുള്ളത്. സ്കാലപ്പിലെ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് ക്ലോത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു അലൈൻമെന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ നെക്കിന്റെ ഒരു ഭംഗി നമ്മൾ എടുത്ത് പറയേണ്ടതാണ് അതിന്റെ ഫിനിഷിംഗ്. നമ്മൾ ചെസ്റ്റ് പാർട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള കളറ് ചിലപ്പോൾ നിങ്ങൾക്ക് ക്യാമറ വൈസ് പല ഫോണും പല രീതിയിലാണല്ലോ, ചിലപ്പോൾ ബ്ലൂ ഷെയ്ഡ് ആയിട്ടാണ് കാണുന്നുണ്ടാവും. പക്ഷെ ഇത് ബ്ലൂ കളർ അല്ല, പീകോക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീകോക്ക് ഷെയ്ഡ്. നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഇത് ഇഷ്ടപ്പെടും. പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അല്ലാണ്ട് നേവി ബ്ലൂ റോയൽ ബ്ലൂ അങ്ങനെയൊന്നും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവണ്ട. പീകോക്ക് കളർ ആയിട്ടുള്ള അടിപൊളി ഷെയ്ഡാണ്. ഈ ഒരു ലൂസ് ഫിറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ചെസ്റ്റ് പാർട്ട് യൂസ് ചെയ്തിട്ടുള്ള ഈ ഹൈലൈറ്റിംഗ് മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്ലീവ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. തൊട്ട് താഴെ ഒരു ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു എലമെന്റ്സ് ഒക്കെ ചേർത്താണ് ഈ ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് പിങ്കും വൈറ്റും ഗ്രേ ഷെയ്ഡും അങ്ങനെ കുറച്ച് കളർ കോമ്പിനേഷൻസ് ചേർന്നാണ് ഈ ഒരു പാറ്റേൺ പിങ്ക് ടെക് ഡിസൈനിൽ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ടിഷ്യൂ ഫാബ്രിക് പോലെ തോന്നുന്ന ഒരു ലൈറ്റ് പിങ്കിഷ് കളറ് അല്ലെങ്കിൽ റോസ് കളറ് അങ്ങനെയുള്ള ഒരു കോമ്പിനേഷൻ ഒക്കെ ചേർത്തിട്ടുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ ചെസ്റ്റ് പാർട്ട് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഡബിൾ കോളർ ആണ് ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റിംഗ് ആയിട്ട് വന്നിട്ടുള്ള ഒരു എലമെന്റ് എന്ന് പറയാം. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ നല്ല ഭംഗിയായിട്ട് തന്നെ പിങ്ക് ടെക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഒരു ഫിനിഷിംഗ് ശരിക്കും നമ്മൾ എടുത്തു പറയേണ്ടതാണ്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ആയിട്ട് രണ്ട് പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ഈ വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏതാണ് പാറ്റേൺ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ചെയ്യാം. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് സംസാരിക്കാം കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറിൽ വൈറ്റ് കളറിന്റെ കോമ്പിനേഷൻ ആണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു കോളർ പാറ്റേൺ കൊടുത്തിട്ടുണ്ട് വൈറ്റ് ഷെയ്ഡ്. ഒരു സിൽക്കി ഫാബ്രിക് ആണ് വൈറ്റ് കളർ ചെയ്തിട്ടുള്ളത്. ആ വൈറ്റ് ബേസിൽ തന്നെ പോട്ട്ലി ബട്ടൺസ് ചെയ്തിട്ടുള്ളത് മെയിൻ ഫാബ്രിക് യൂസ് ചെയ്തിട്ടാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കാന്താ പ്രിന്റുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബേസ് ഫാബ്രിക് ആണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. സ്ലീവ് ഡബിൾ ബോർഡറിലാണ് വന്നിട്ടുള്ളത്. ഒരു ഹെവി ബോർഡർ ഉണ്ട്, അതിന്റെ തൊട്ട് മുകളിൽ ഒരു ചെറിയ ബോർഡർ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഡിസൈൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നമുക്ക് ഏത് പാറ്റേൺസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മെഷർമെന്റിലേക്ക് സ്റ്റിച്ച് ചെയ്ത് ഡിസ്പാച്ച് ചെയ്യാനായിട്ട് പറ്റും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. ഏലനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു കോളർ ഡിസൈനും പാച്ച് ഫാബ്രിക്കിന്റെ എലമെന്റ് ഒക്കെ കൊണ്ട് സ്റ്റിച്ചിങ് വളരെ ഫിനിഷിങ്ങോട് കൂടിയാണ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ നിങ്ങൾ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. കാന്താ പ്രിന്റ്സിൽ ബ്ലൂ ഷെയ്ഡും ഐസ് ബ്ലൂ കളറും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ആണ്. കോളർ പാറ്റേണിൽ ഒരു വീക്കട്ട് കൊടുത്തിട്ട് ഒരു അങ്കരക്ക ഡിസൈൻ ഒരു ചെറിയ എലമെന്റ് പൈപ്പിംഗിൽ നമ്മൾ ഡിഫൈൻ ചെയ്തിട്ട് ഇതിൽ ഭംഗിയായിട്ട് തന്നെ ഒരു ക്യാപ്പും ഇതിന്റെ ഡോറിയൊക്കെ കൊടുത്ത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പാറ്റേണിൽ സ്ലീവ്സിന്റെ ഒരു പ്രത്യേകത ജോർജറ്റിലാണ് പോയിട്ടുള്ളത്. ചെസ്റ്റ് പാർട്ടിലും ജോർജറ്റിന്റെ ഒരു എലമെന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡർ ആണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് ഈ പാറ്റേൺസ് എല്ലാം തന്നെ സ്മോൾ മുതൽ എക്സൽ വരെയുള്ള പാറ്റേൺസിൽ അവൈലബിൾ ആയിരിക്കും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമ്മൾ ഇരുപത് കുർത്തീസിന്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഓരോ പാറ്റേൺസ് വളരെ യുണീക്ക് ആണ്. ഒരുപാട് പുതുമകളോടുകൂടിയാണ് ഈ ഡിസൈൻസ് ഒക്കെ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഒരു ഷർട്ട് കോളർ പാറ്റേൺ കൊടുത്തിട്ട് ഇതിലേക്ക് ഏറ്റവും കൂടുതൽ ചേരുന്ന ഒരു ചിക്കു ഷെയ്ഡാണ് നമ്മൾ ഇതിനകത്തേക്ക് പ്ലീറ്റ്സ്, ഇൻവേർട്ടഡ് ആയിട്ടുള്ള പ്ലീറ്റ്സിൽ അലൈൻമെന്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫിനിഷിംഗ് ലുക്കാണ് ഇതിന് ഓൾ ടുഗദർ കിട്ടുക. എൽബോ സ്ലീവ്സ് ആണ് പെറ്റൽ സ്ലീവ്സിന്റെ എലമെന്റോട് കൂടി ചെയ്തിട്ടുള്ളത്. സെന്ററിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഒരു ഇൻവേർട്ടഡ് ബോക്സ് പ്ലീറ്റ് ഉണ്ട്. പെറ്റൽ സ്ലീവിന്റെ പ്രത്യേകത ഒരു സ്ലീവ് മെയിൻ ഫാബ്രിക്കും അതർ സ്ലീവ് വന്നിട്ടുള്ളത് ഇതിന്റെ ജോർജറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ്. അപ്പൊ ഇത്രയും പ്രത്യേകതകളോട് കൂടിയാണ്, പുതുമകളോട് കൂടിയാണ് ഈ ഒരു ഡിസൈൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇരുപത് ഡിസൈൻസ് ആണ് നമുക്ക് കാണാനുള്ളത്. ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. പീറ്റർ പാൻ കോളർ ഡിസൈൻ കൊടുത്തിട്ട് ഒരു സ്കാലപ്പ് ലേസ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിനൊരു ഭംഗി എടുത്ത് പറയണം. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് കളർ കോമ്പിനേഷൻ ആണ് ഈ ഒരു പാറ്റേണിൽ ചെയ്തിട്ടുള്ളത്. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇട്ടാല് ഭയങ്കര ഒരു എന്താ പറയാ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ലുക്ക് ആയിരിക്കും ബേസിക്കലി ഒരു പാറ്റേണിന്റെ പ്രത്യേകത. സ്ലീവ്സ് ആണെങ്കിൽ ഒരു ചെറിയ ഷോൾഡർ ഓഫ് കൊടുത്തിട്ട് എൽബോ സ്ലീവിലാണ് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഏലൈനാണ് സ്റ്റിച്ചിങ് എലമെന്റ് വന്നിട്ടുള്ളത്. ഈ ഒരു പീറ്റർ പാൻ കോളർ വന്നപ്പോഴാണ് കേട്ടോ അതിന് ഏറ്റവും കൂടുതൽ ഒരു ഭംഗി കൊണ്ടുവരുന്നത്. എപ്പോഴും ഇടുന്ന ഡിസൈൻസിൽ നിന്നും ഇങ്ങനെയുള്ള കുറച്ച് വെറൈറ്റി പാറ്റേൺസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും. നമുക്ക് തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവും. അത് തന്നെ ഏറ്റവും കൂടുതലും നമ്മൾ അങ്ങനെയുള്ള കോസ്റ്റ്യൂംസും കളേഴ്സും കോമ്പിനേഷൻസും ഡ്രസ്സൊക്കെ വെറൈറ്റി ആയിട്ട് പരീക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കുള്ള ഏറ്റവും നല്ല സ്ഥലം Remiz The Style makers തന്നെയാണ്. അത്രയും വെറൈറ്റീസ് നമ്മൾ ഓരോ വീക്കിൽ അപ്ഡേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. അടിപൊളി ഡിസൈനാണ്. നമുക്ക് അടുത്തൊരു കളർ കോമ്പിനേഷൻ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പാറ്റേൺ നല്ല ഭംഗിയായിട്ട് ഒരു ബേർഡിന്റെ ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു റയർ ഷെയ്ഡാണ് ബേസ് കളർ എന്ന് പറയുന്നത്. വീനൊക്കെ കൊടുത്തിട്ട് അതിൽ പോട്ട്ലി ബട്ടൺസ് എന്ന് വെച്ചാൽ ബോൾസ് അതിനകത്ത് നമ്മൾ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ക്ലോത്ത് തന്നെ കട്ട് ചെയ്തിട്ട് റോൾ ചെയ്തിട്ടിട്ടാണ് ഭംഗിയായിട്ട് ഇത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതിനൊരു ഫിനിഷിങ് നമ്മൾ അയൺ ചെയ്താൽ ഒന്നും ഇത് പൊട്ടി പോകില്ല കേട്ടോ, because ഇതിനകത്ത് ക്ലോത്ത് ആയതുകൊണ്ട് അതിന് നല്ലോണം സമയം എടുത്തിട്ടാണ് അത് ചോപ്പ് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് പോട്ട്ലി ബട്ടൺസ് ചെയ്തിട്ടുള്ളത്.
എ ലൈനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ, പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നല്ല എവിഡന്റ് ആയിട്ട് ഇതിന്റെ പ്രിന്റ് മനസ്സിലാവുന്ന രീതിയിലാണ് ഈ ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് എൽബോ സ്ലീവ് ആണ്. പക്ഷെ എൽബോ സ്ലീവിൽ ഒരു ചെറിയൊരു കട്ടിങ് ഡിഫറൻസ് കൊടുത്തിട്ടുണ്ട് നമ്മൾ. നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു ഷാർപ്പായിട്ടുള്ള ഒരു കട്ടിങ് കൊടുത്തിട്ട് അത് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഡിസൈൻസ് ഒക്കെ ചിലപ്പോൾ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കുക. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. വൈറ്റ് ബേസിൽ തന്നെ വയലറ്റ് കളറിന്റെ ഫ്ലവേഴ്സിന്റെ ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റും കാര്യങ്ങളാണ് ഈ ഒരു ക്ലോത്തിൽ വന്നിട്ടുള്ളത്. ഒരു ഡിഫറെന്റ് നെക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു വി പാറ്റേൺ കുറച്ച് വീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പൈപ്പിംഗിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഇത് പല സ്റ്റെപ്സിൽ ജോർജറ്റ് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ക്ലോത്ത് ബട്ടൺസ് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. താഴെയാണെങ്കിൽ ഒരു ചെറിയ വീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഓൾ ടുഗെദർ ഈ ഒരു ഏലൈനെ കവറപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ബോർഡർ പോലെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. സ്ലീവ്സ് ആണെങ്കിൽ ഒരു ട്രയാങ്കിൾ പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. അത് ട്രാൻസ്പെറന്റ് ആയിട്ട് ജോർജറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കോട്ടന്റെയും ജോർജറ്റിന്റെയും ഒരു മിക്സ് ആണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. നമുക്കിതിന് മുമ്പ് ഈ പാറ്റേൺ ഇട്ടപ്പോഴും നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പൊ കുറച്ചൊരു ചെറിയ ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒരു ഡിസൈൻ ആയിട്ട് വന്നതാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു പാറ്റേൺ കാണാം. സ്ലബ് സിൽക്ക് പാറ്റേണിൽ ഹക്കോബ മെറ്റീരിയലിന്റെ ഒരു പാച്ച് ആണ് നിങ്ങൾ കാണുന്നത്. അത് ഒരുപാട് പുതുമകളോട് കൂടി നമ്മൾ ചെയ്തിട്ടുള്ളത്. വളരെ ഡിഫറെന്റ് ആയിട്ടാണ്. കോളർ പാറ്റേൺ കൊടുത്തിട്ട് സ്കാലപ്പ് ആണ്, അതായത് ഫാബ്രിക് തന്നെ സ്കാലപ്പ് പാറ്റേണിൽ കട്ട് ചെയ്തിട്ട് ഈ ഷോൾഡർ സൈഡിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ആപ്ലിക് ഡിസൈനും ഇതിന്റെ കൂടെ ഒരു എലമെന്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ലീവ്സിലും ഹക്കോബ ഫാബ്രിക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. വൈൻ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഹക്കോബയിലുടനീളം ഈ ഒരു കളറിന്റെ കോൺട്രാസ്റ്റ് ആണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിത് വെയർ ചെയ്തപ്പോഴും വളരെ ഒരു എന്താ പറയുക ഒരു ഡിഫറെന്റ് ലുക്ക് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. ഇരുപത് കുർത്തീസിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കുറച്ച് വേഗത്തിലായിരിക്കും നമ്മുടെ വീഡിയോസ് പോകുന്നത്, കാരണം ഇത്രയും പാറ്റേൺസിന്റെ ഡിസ്ക്രിപ്ഷൻസ് കൊടുക്കണ്ടേ. അപ്പൊ അധികം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ പാറ്റേൺസും ഒന്ന് കാണാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു വെറൈറ്റി ഡിസൈൻ കാണാം. Mustard yellow and reddish maroon കോമ്പിനേഷനിൽ ഒരു ഡിഫറെന്റ് നെക്ക് കൊടുത്തിട്ട് പോട്ട്ലി ബട്ടൺസും പിൻ ടെക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല ഭംഗിയായിട്ട് തന്നെ പൈപ്പിംഗിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് പെറ്റൽ സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നാല്പത്തേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആയിരിക്കും. ഇന്നത്തെ ഇരുപത് വീഡിയോ ഇരുപത് കുർത്തീസിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. Remiz The Style makers outlet production house വരുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിനടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്നാണ്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കാണാം. നെറ്റ്കോട്ട ഫാബ്രിക്കിലുള്ള ഒരു കോമ്പിനേഷൻ ആണ് ഈ ഒരു ഡിസൈനിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇത് ചെസ്റ്റ് പാർട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ട് മെറ്റീരിയൽസ് ഇതിൽ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു ബോർഡർ ലൈൻ ഹൈലൈറ്റഡ് ആണ്. പോട്ട്ലി ബട്ടൺസ് നല്ലപോലെ സമയം എടുത്തിട്ട്, അതായത് പ്രിന്റ്സിന്റെ കൂടെ ഈ ഒരു നെറ്റ് കോട്ടയുടെ കൂടെ ആണെങ്കിൽ അവിടെ പ്ലെയിൻ ഷെയ്ഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ പ്ലെയിൻ ഷെയ്ഡ്സിലാണെങ്കിൽ നെറ്റ് കോട്ടയുടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നല്ല സമയമെടുത്ത് ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി ഡിസൈൻസ് ആണ്. കൂടെ വളരെ മൈൽഡ് ആയിട്ടുള്ള ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഏത് സൈസിലുള്ളവർക്കും നല്ല ഭംഗിയായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇതിന്റെ ഒരു സ്റ്റിച്ചിങ് ഫിനിഷിംഗിൽ എനിക്ക് പറയാനുള്ളത്. അപ്പൊ സ്ലീവിന്റെ എൻഡും നല്ല പോലെ തന്നെ ഒരു ട്രയാങ്കിൾ പൊസിഷൻ കൊടുത്തിട്ട് എൻഡ് ബോർഡറിൽ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇരുപത് കുർത്തീസ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് നിങ്ങളുടെ ഫേവറേറ്റ് എങ്കിൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം.
ഇന്നത്തെ വീഡിയോയിൽ അടുത്ത പാറ്റേൺ നല്ലൊരു പീകോക്ക് ആൻഡ് യെല്ലോ ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസൈൻ ആണ്. ഇതിന് എക്സ്ട്രാ വി പാറ്റേൺ എന്നാണ് പറയാ. അതായത് ഇതിന്റെ യെല്ലോ ജോർജറ്റ് നമ്മൾ കൊടുത്തിട്ട് അതിനകത്ത് റണ്ണിങ് സ്റ്റിച്ച് ബേസ് കളറിൽ ചെയ്തിരിക്കുകയാണ്. അതാണ് ഇതിന്റെ ഒരു ഭംഗി നമ്മൾ പറയാനുള്ളത്. കൂടെ നല്ല ഭംഗിയായിട്ട് തന്നെ ക്ലോത്ത് ബട്ടൺസ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ടർ ബോക്സ് പ്ലേറ്റിനകത്ത് ഈ പാച്ച് ഫാബ്രിക് തന്നെ നമ്മൾ വീണ്ടും കൊടുത്തിരിക്കുകയാണ്. സ്ലീവ്സിന്റെ എൻഡിലും റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട് എൻഡ് ബോർഡറിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി ആയിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അടുത്ത വീഡിയോയിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ ഇരുപത് കുർത്തീസ് കാണാനുണ്ട്. നമുക്ക് അടുത്ത വെറൈറ്റി കാണാം. നല്ല വൈബ്രന്റ് ആയിട്ടുള്ള ഒരു കളർ തീമാണ്. പിങ്കും അതേപോലെ തന്നെ റോസ് കളറും വയലറ്റ് ഷെയ്ഡും യെല്ലോ കളറും മൾട്ടി ഷെയ്ഡാണ്. കാന്ത പ്രിന്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. കോളർ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ ഇതിൽ ജോർജറ്റ് മിക്സ് ചെയ്തിട്ടുണ്ട്. പൈപ്പിംഗ് എലമെന്റ് ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് പോലെ ഒരു ടാസൽസ് പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഡോറി കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. നാല്പത്തേഴ് inch total length, sleeve length പതിനാറ് ഇഞ്ചസ് ആണ്. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് കുർത്തിയുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഇരുപത് ഡിസൈൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക, നമുക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. Nine eight four six triple four seven two three എന്ന നമ്പറിലേക്ക്. അപ്പൊ ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ എല്ലാവരും ഓർഡർ ചെയ്യാം. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. Remiz The Style Makers designer collections ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെസ്റ്റ് പാർട്ടിൽ ഒരു പാറ്റേൺ കട്ടിങ് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ആപ്ലിക് ഡിസൈൻ തന്നെ ഒരു റൗണ്ട് ഷേപ്പിൽ കൊടുത്തിട്ട് പാച്ച് ഫാബ്രിക് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് വിചിത്ര സിൽക്ക് കൊണ്ടാണ്. നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. സ്ലീവിന്റെ എൻഡും ബോർഡറിൽ തന്നെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഇരുപത് കുർത്തീസിൽ ഇത് നിങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടാൽ എത്ര പെട്ടെന്നാലും ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇരുപത് കുർത്തീസ്, ഇരുപത് നല്ല റിച്ച് ആൻഡ് വൈബ്രന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ്, അതിന്റെ കൂടെ തന്നെ നെക്ക് പാറ്റേൺസിന്റെ ഡിഫറൻസ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, സ്ലീവ്സിന്റെ പാറ്റേൺസ് നിങ്ങൾ കാണുന്നുണ്ടാവും. എല്ലാം കിഡിലും കളക്ഷൻസ് ആണ്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു വെറൈറ്റി ഡിസൈൻ കാണാം. സെമി റോപ്ഡ് കോളർ ആയിട്ടുള്ള ഒരു പാറ്റേണിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കട്ടിങ് എലമെന്റും അതിന്റെ ഹൈലൈറ്റിംഗ് പാറ്റേൺസ് ഒക്കെ യൂസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു എയർലൈൻ കുർത്തിയാണിത്. നല്ല കളർ കോമ്പിനേഷൻസ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ബ്രൈറ്റ് ആണ് ഇത് കാണാനായിട്ട്, എല്ലാവർക്കും ചേരും ചെയ്യും. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വീഡിയോ തുടങ്ങുമ്പോഴേ ഇരുപത് കുർത്തീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ വേറെ ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ അടുത്ത ഒരുപാട് ഡിസൈൻസ് ഇനി കുറച്ചും കൂടെ കാണാനുണ്ട്. അപ്പൊ ഏതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഞാൻ എത്ര പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്യാം. ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഇങ്ങ് പോന്നോട്ടെ കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. നല്ലൊരു colour combination with pockets are available. Right side left സൈഡിലുണ്ട്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഓർഡർ ചെയ്തോളൂ. ഇഷ്ടപ്പെട്ടാൽ നമുക്ക് അടുത്തൊരു കളർ കാണാം. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ അല്ലേ ഇത്? സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടൊരു ഡിസൈനാണ് അത് ചെയ്തിട്ടുള്ളത്. നെക്കിന്റെ ഒരു കട്ടിംഗ് പാറ്റേൺ നമ്മൾ ഇത് ശ്രദ്ധിക്കണം. എനിക്ക് തോന്നുന്ന കുറെ പേരൊക്കെ ഫസ്റ്റ് ടൈം ആയിട്ടായിരിക്കും ഇങ്ങനെ ഒരു കട്ടിംഗ് പെർഫെക്ഷനോട് കൂടിയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ കാണുന്നത്. എനിക്കിത് വെയർ ചെയ്തപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മളിങ്ങനെ ഹാങ് ചെയ്ത് കാണുന്നതിനേക്കാളും ഇത് വെയർ ചെയ്തപ്പോഴാണ് എനിക്ക് ഇതിന്റെ ഒരു ഫിനിഷിങ് ഇഷ്ടപ്പെട്ടത്. എനിക്ക് തോന്നുന്നു അടുത്ത വീഡിയോസിലൊക്കെ നമുക്ക് ഈ ഒരു നെക്ക് പാറ്റേൺ തീർച്ചയായിട്ടും ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അതിന്റെ കൂടെ തന്നെ ഒരു ബോർഡർ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഷോൾഡറിൽ തന്നെ ഒരു ബോർഡർ പോയിട്ടുണ്ട്. അത് എൻഡ് ചെയ്ത ഭാഗത്ത് ഒരു ചെറിയ സ്ലിറ്റ് ആയിട്ടാണ് മാറിയിട്ടുള്ളത്. ആ സ്ലിറ്റിൽ നമ്മൾ ബോർഡർ കൊടുത്തിട്ടില്ല, അത് because അത് ഏറ്റവും കൂടുതൽ നന്നാവാ സ്ലിറ്റ് വരെ പോകുന്ന ഭാഗത്ത് തന്നെയാണ്. സ്ലീവ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഭംഗിയായിട്ടുള്ള ഒരു കട്ടിങ് എലമെന്റോട് കൂടിയിട്ടാണ് സ്ലീവ്സ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഒരു ഫ്രീ സ്ലീവ് ആണ്, അത്ര അങ്ങനെ എന്താ പറയുക ഭയങ്കര ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ലീവ് അല്ല, നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. ഇത് കാണുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഇക്കത്ത് പാറ്റേണിന്റെ ഒക്കെ ഒരു ഒരു പ്രിന്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ബട്ട് പ്യൂർ ആയിട്ടുള്ള കോട്ടൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ കാണുന്ന പോലെ തന്നെ ഡാർക്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡിൽ ഒരു നല്ല ഡാർക്ക് മസ്റ്റേർഡ് യെല്ലോ കൂടി വന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് പ്രിന്റഡ് എലമെന്റ്സ് കൊടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. സൂപ്പർ അല്ലേ? നമുക്ക് അടുത്തൊരു വെറൈറ്റി ഡിസൈൻ കാണാം. വൈറ്റ് തീമില് ഇതിനോട് ചേർന്നിട്ടുള്ളതിന് കാന്താ പ്രിന്റ് കോട്ടണില് നല്ല ഭംഗിയായിട്ടുള്ള ഒരു വെറൈറ്റി പാറ്റേൺ ചെയ്തതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അടുത്ത ഡിസൈൻ. കംപ്ലീറ്റ് ആയിട്ട് ഇതിന്റെ താഴെ രണ്ട് ബോർഡർ ആണ് വന്നിട്ടുള്ളത്. ഒരു ചെറിയ വീതി കൂടിയ ബോർഡറും പിന്നെ ഒരു കൊച്ചു ബോർഡറും, അങ്ങനെ രണ്ട് ബോർഡേഴ്സ് ഇതിന്റെ താഴെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും അതേപോലെ തന്നെ വീതി കൂടിയ ബോർഡർ കൊണ്ട് ഒരു ചെറിയ ബോർഡർ ഹൈലൈറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനും പാറ്റേണും പോട്ട്ലി ബട്ടൺസും പോക്കറ്റ്സും എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ഇരുപത് കുർത്തീസിൽ കുറച്ച് കുർത്തീസ് കൂടി നമുക്ക് വേറെ ഇത് കാണാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്യാം, മെസ്സേജ് ചെയ്യാം to nine eight four six triple four seven two three നമ്മുടെ സ്വന്തം വാട്സ്ആപ്പ് നമ്പറിലേക്ക്. ഓറഞ്ച് ഷെയ്ഡും വൈറ്റ് കളറും ലൈറ്റ് ഗ്രീനും യെല്ലോ ഷെയ്ഡും കുറെ കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിനോട് ചേർന്ന രീതിയിലാണ് നെക്കിന്റെ ഒരു പൊസിഷൻ കൊടുത്തിട്ടുള്ളത്. ഹൈലൈറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ക്ലോത്ത് ബട്ടൺ ചെയ്തിട്ടുണ്ട്. ഇൻവെർട്ടർ ബോക്സ് സ്ലിറ്റ് ആണ്. ബോക്സ് സ്ലിറ്റിന്റെ അകത്തും പാച്ച് ഫാബ്രിക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബോർഡർ ചെറിയൊരു ബോർഡർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നാല്പത്തേഴ് inch total length, sleeve length പതിനാറ് ഇഞ്ചസ്. നമ്മൾ സ്റ്റാൻഡേർഡ് ലെങ്ത്തുകളാണ്. അപ്പൊ ഈ പതിനെട്ട് കുർത്തീസ് നമ്മൾ ഇതുവരെ കണ്ടു. ഇതിന്റെ എയ്റ്റീൻത്ത് ഡിസൈൻ ആണ്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. പിന്നെ നമ്മുടെ ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത് തൃശ്ശൂർ തന്നെയാണ്. അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്നാണ്. എല്ലാ പാറ്റേൺസും വളരെ യൂണീക്ക് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഡിസൈൻ ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് ഡിസ്പാച്ച് ചെയ്യുന്നത്. എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസസ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇരുപത് ഡിസൈൻസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഈ പാറ്റേൺ എങ്ങനെയുണ്ട്? നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇരുപതാമത്തെ പാറ്റേൺ ആണ് ഇത് വരുന്നത്. ഹാഫ് മൂൺ ഡിസൈൻ എന്നാണ് ഞങ്ങൾ ഇതിനെ പറയാ. അതായത് നമ്മൾ നെക്കില് നല്ലൊരു കട്ടിങ് എലമെന്റ് കൊടുത്തിട്ട് താഴെ വരെ പൈപ്പിംഗിൽ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. ഈ പൈപ്പിംഗിന്റെ റൈറ്റും ലെഫ്റ്റും ആയിട്ട് ഒരു ഹാഫ് മൂൺ പാറ്റേണിൽ ക്യാൻവാസിൽ ക്ലോത്ത് അയൺ ചെയ്ത് ഫിക്സ് ചെയ്ത് പാച്ച് ചെയ്തിരിക്കുകയാണ്. അത്രയും ഭംഗിയായിട്ടാണ് ഈ ഒരു ഡിസൈൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. താഴെ വരെ പൈപ്പിങ്ങിന്റെ എലമെന്റ് പോയിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡർ ആണ്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഒരു മിക്സ് ഫാബ്രിക് ആണ് കേട്ടോ ബേസിക്കലി ഇത് വരുന്നത്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇരുപത് കുർത്തീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഇരുപത് എണ്ണത്തിലും നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് nine eight four six triple four seven two three WhatsApp നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്തോളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സ്ആപ്പിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.